ആദ്യം വെച്ചൊരു ആവശ്യം, അന്നത്തെ ആ പാളയം മീറ്റിങ്ങിൽ നമ്മൾ ആ ഒരു ഓഫീസിൽ വെച്ച ആവശ്യത്തിന് എനിക്ക് ഇന്നും പറയാനുള്ളത്, നിങ്ങൾ ഒരാളായിട്ട് നിങ്ങൾ എല്ലാവരും എന്നെ കാണണം, നിങ്ങളെ വീട്ടിലൊരാളായിട്ട് കാണണം, കൂടെ ഉണ്ടാവണം. ഇത് നമ്മുടെ ഒരു അവസരമാണ്, ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും കൂടെ ഉണ്ടാവണം. പാളയം വാർഡ് നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കണം. തിരിച്ചു അഭിമാനത്തോടുകൂടെ നമുക്ക് എല്ലാവർക്കും തിരിച്ച് ഡി സി സി പോയി തല ഉയർത്തി പോകാൻ കഴിയണം. എല്ലാവരും സപ്പോർട്ട് വേണം. കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരെയും കണ്ട് എല്ലാവരെയും വിളിച്ചിട്ടൊന്നും എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റണമെന്നില്ല. അതാരും മനസ്സിലേക്ക് എടുക്കരുത്. എത്തി വരാത്തത് കൊണ്ടാണെന്ന് ദയവ് ചെയ്ത് വിചാരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, മുൻപ് എനിക്ക് മത്സരിച്ച് ശീലമില്ലാത്ത ആളാണ്. ഇവിടെ ഇവർ ഈ ഗുരുനാഥന്മാരൊക്കെ പറയുന്നത് എന്താണോ അത് കേട്ട് ഞാനെല്ലാം അവർ പറയുന്നത് പോലെ ചെയ്യുന്നു. അപ്പോൾ ആർക്കും തോന്നരുത് ഞാൻ ആരിലേക്ക് എത്തുന്നില്ല, എന്നോട് പറയുന്നത് പോലൊക്കെ ഞാൻ ആക്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, കൗൺസിലറായിട്ട് ഈ കുറച്ച് ദിവസേ ഇവിടെയുള്ള കുറച്ച് സ്ത്രീകൾക്കിടയിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ, ആളുകളുടെ ഇടയിലേക്ക്. അതിനുള്ളിൽ തന്നെ അവർ പറയുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ എന്നെ ഒരു അംഗീകരിച്ചതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ എല്ലാ ആളുകളും എന്നെ, അതിപ്പോ എന്താ പറയുക, പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, എല്ലാവരും എന്നെ അംഗീകരിച്ചതുപോലെ തന്നെയാണ് എനിക്കുള്ള ഒരു സന്തോഷം. അതുകൊണ്ടാണല്ലോ നമ്മൾ നിങ്ങൾ വന്നാൽ ഇത് ചെയ്യണം കേട്ടോ, നമുക്ക് അത് ചെയ്യണം കേട്ടോ, തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ കാര്യങ്ങൾ പറയും എന്നോട് പറയുന്നത്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞതുപോലെ പാളയം വാർഡിനുള്ള രണ്ട് ബന്ധം എന്ന് പറയുന്നത് എന്റെ അടിവേരിലും ബന്ധമുണ്ട്. ചെറിയാടികൾ പറമ്പ് എന്ന് പറയുന്ന അടിവേര് എനിക്കുണ്ട്, കോൺഗ്രസ് എന്ന് പറയുന്നത് എന്റെ ചോരയുണ്ട്. അത് പറയുന്നത് ഞാൻ നിർത്താണ്. തീർച്ചയായിട്ടും ഇന്നും മുതൽ എല്ലാവരും ഇവിടെ ഓഫീസിൽ ആക്റ്റീവായിട്ടുണ്ടാവണം. നമുക്ക് ആ ഡിസംബർ പതിനൊന്ന് വരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒരാൾ പോലും പിന്നോട്ട് നിൽക്കരുത്. ഇത് മാത്രമേ ഞാൻ ആദ്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഇപ്പോഴും ആവശ്യപ്പെടുന്നു, ഇതേ ഞാൻ എന്നും ആവശ്യപ്പെടുന്നുള്ളൂ. തീർച്ചയായിട്ടും ഞാനെന്ന് പറയുന്ന ഒരാളല്ല പാളയം. പാളയം എന്ന് പറയുന്നത് നിങ്ങളാണ്. മുതിരക്കുളത്ത് വെച്ച് ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥികൾ ശരിക്കും നിങ്ങൾ ആരുമല്ല, ഇവരാണ് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് പോലെ നിങ്ങളാണ് എന്ത് കൗൺസിലേഴ്സ്. അത്രേ എനിക്ക് പറയണം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഇത് മാത്രമേ എനിക്ക് റിക്വസ്റ്റ് ഉള്ളൂ. Thank you.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി അൻവർ.